ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. എന്തുകൊണ്ടാണ് രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് നോൺ വെജ് കഴിക്കരുതെന്ന് പറയുന്നത്? ഇത് നമുക്കൊന്ന് അസ്ട്രോളജിക്കലി ഡീകോഡ് ചെയ്യാം. രുദ്രാക്ഷം, രുദ്ര അക്ഷം, രൗദ്രമായിട്ടുള്ള അക്ഷം. രുദ്രാക്ഷത്തെ പറ്റി ദേവീ ഭാഗവതത്തിൽ തന്നെ ഒരു അധ്യായം തന്നെയുണ്ട്. ആർക്കൊക്കെ രുദ്രാക്ഷം ധരിക്കാം, ഏതു പ്രായത്തിലുള്ളവർക്ക്, സ്ത്രീ പുരുഷ ഭേദം, രുദ്രാക്ഷ ഭേദം. രുദ്രാക്ഷ ഭേദം എന്ന് പറഞ്ഞാൽ ഒരു മുഖം, രണ്ട് മുഖം, മൂന്ന് മുഖം, അങ്ങനെ പല പല മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങൾ ആർക്കൊക്കെ ധരിക്കാം, ഇത് ധരിച്ചത് കൊണ്ടുള്ള ഗുണങ്ങൾ, പ്രത്യേകതകളൊക്കെ വിശദമായിട്ട് ഉണ്ട്. അപ്പോ രുദ്രാക്ഷം ധരിക്കുമ്പോൾ പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യമാണ്, രുദ്രാക്ഷം പൂജിച്ച് കൃത്യമായി ധരിച്ചാൽ നോൺ വെജ് ഒഴിവാക്കണം എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് നോൺ വെജ് രുദ്രാക്ഷം ഇട്ടുകൊണ്ട് കഴിക്കരുതെന്ന് പറയുന്നത്. രുദ്രാക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനാണ് രുദ്രാക്ഷത്തിന്റെ കാരകൻ, സൂര്യൻ. അപ്പൊ നിങ്ങൾ ചോദിക്കും വ്യാഴമല്ലേ എന്ന്. വ്യാഴത്തിന്റെ കാരകത്വത്തിൽ ഉപകാരകത്വം എന്ന് വേണമെങ്കിൽ പറയാം. വ്യാഴം എന്ന് പറഞ്ഞാൽ ദൈവികമായിട്ടുള്ള വസ്തുക്കൾ, ഡിവൈൻ വൈബ്രേഷൻസ് ഉള്ള വസ്തുക്കള് ആണ് ഗുരുവിനെ കൊണ്ട് കാണിക്കുന്നത്. അതിൽ തന്നെ സൗരമായിട്ടുള്ള സൂര്യന്റെ കാരകത്വമുള്ളതാണ് രുദ്രാക്ഷം. ശിവൻ എന്ന ദേവൻ, ശിവൻ എന്ന ദേവൻ, ശിവപെരുമാൻ സൂര്യന്റെ കാരകത്വമാണ്. അതുപോലെ രുദ്രാക്ഷം സൂര്യന്റെ കാരകത്വമാണ്. അപ്പോൾ രുദ്രാക്ഷം കാണിക്കുന്നത് ആത്മീയമായിട്ടുള്ള ശൈവല്ല ശിവ വൈബ്രേഷൻ കൂട്ടുവാനുള്ള ഒരു പൊരുളായിട്ട് ഇതിനെ കാണിക്കുന്നു. സൂര്യന്റെ മറ്റൊരു കാരകത്വമാണ് ആത്മപ്രഭാവം. താതാ ആത്മപ്രഭാവോ ദ്യുമണി, ആത്മപ്രഭാവം കാണിക്കുന്നു സൂര്യൻ. അപ്പോ മത്സ്യമാംസം, മത്സ്യ മാംസാദികൾ, അതായത് നോൺ വെജ്, രാഹുവിൻ്റെ കാരകത്വമാണ്. ഒരു വൈബ്രേഷൻ നമ്മളുടെ ശരീരത്തിൽ നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുമ്പോൾ ആത്മ തേജസ് കൂട്ടാൻ വേണ്ടി, ശിവ എനർജി നമ്മുടെ ബോഡിയിൽ ഓടാൻ വേണ്ടി നമ്മൾ സൂര്യൻ്റെ എനർജി ആയിട്ടുള്ള രുദ്രാക്ഷം നമ്മൾ ധരിക്കുന്ന സമയത്ത് അതേ ശരീരത്തിൽ നമ്മൾ രാഹു കേതുക്കളുടെ എനർജി ഓടിച്ചാൽ എങ്ങനെയിരിക്കും? അപ്പോൾ കോമ്പിനേഷൻ വരും. എന്തുവരും? സൂര്യൻ പ്ലസ് രാഹു. സൂര്യൻ പ്ലസ് രാഹു കോമ്പിനേഷൻ ഓരോ ഭാവത്തിൽ വന്നാൽ ഓരോ ഫലങ്ങളാണ്. ലഗ്നത്തിൽ വന്നാൽ ഇത് രോഗം ഉണ്ടാക്കും. രണ്ടിൽ വന്നു കഴിഞ്ഞാൽ കുടുംബ കലഹം ഉണ്ടാക്കും. നാലിൽ വന്നാൽ സ്വത്ത് നഷ്ടം ഉണ്ടാക്കും. ഇങ്ങനെ ഓരോരോ ഭാവത്തിൽ വന്നാൽ ജാതകത്തിലാണെങ്കിൽ ഇത് ആക്റ്റീവ് ആവുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ പ്രാക്ടിക്കൽ astrology യിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിവേഴ്സ് astrology അനുസരിച്ചിട്ട് സൂര്യൻ പ്ലസ് രാഹു ദൈവികമായ എനർജിയെ നശിപ്പിക്കും. സൂര്യൻ ദൈവികമായ ആത്മപ്രഭാവമാകുന്ന എനർജിയെ രാഹു നശിപ്പിക്കും. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓഫ് എനർജി മിക്സ് ആയിട്ട് വരും. പായസത്തിൽ മത്സ്യമാംസങ്ങൾ മിക്സ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇതുകൊണ്ട് രോഗദുരിതങ്ങൾ, മനക്ലേശം, ദാരിദ്ര്യം മുതലായവ വരികയും അതുമാത്രമല്ല ഇതുകൊണ്ട് ആത്മീയ ശക്തി വരുമെന്ന് നനച്ചിട്ടിരിക്കുന്ന രുദ്രാക്ഷത്തിന്റെ ശക്തി കിട്ടാതെ ഇരിക്കുകയും ചെയ്യും. ഇനി ഇതിന് വല്ല സയന്റിഫിക് ഇതുണ്ടോ എന്ന് പറഞ്ഞാൽ സയന്റിഫിക് ആയിട്ട് ഇതിനൊന്നും നമുക്ക് കാര്യമായിട്ട് ഏത് തരത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ഇത് കണ്ടുപിടിക്കാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. ഈ രുദ്രാക്ഷം പോലുള്ള ഒരു കായ സൂര്യന്റെ എനർജിയാണെന്ന് യോഗികൾ പറഞ്ഞു. അതിൽ സൂര്യന്റെ വൈബ്രേഷൻ ഉണ്ടെന്ന്. ഇതിടുമ്പോൾ തന്നെ, അതിട്ട് നമ്മൾ ഒരാളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു യൂണിവേഴ്സൽ മൈൻഡ് ഉണ്ടല്ലോ, ഇത് കണ്ട് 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 ഒരു സിമ്പിൾ ഓഫ് പ്യൂരിറ്റി ആയിട്ട് തന്നെ ആളുകൾ കാണുന്നുണ്ട്. ഈ ഒരു സിമ്പിൾ വെച്ചിട്ടാണ് ഇത് ഇടുന്നത്. ഇതിട്ട് കഴിയുമ്പോൾ ഞാൻ പവിത്രമായിട്ടുള്ള ഒരു ഇത് ധരിക്കുന്നു, ഞാൻ ദീക്ഷിതനാണെന്നൊക്കെ ഉള്ള ഒരു ഫീല് തോന്നണം. അതിൻ്റെ ഒപ്പം കോസ്മിക് എനർജി നശിപ്പിക്കുമെന്ന് പറയുന്ന അസൈവം, മദ്യമാംസാദികൾ, മത്സ്യമാംസാദികളൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ഉയർത്താനുണ്ടാക്കിയത് ഒന്ന് താഴ്ത്താനും, അപ്പൊ ഉയർത്തുന്നതിനെ തന്നെ താത്തുന്നു എന്നുള്ള അവസ്ഥ വരും. മലയുടെ മുകളിൽ കയറിയിട്ട് നിലത്തോട്ട് ഉരുണ്ട് ചാടുന്നു, അറ്റം വരെ എത്താതെ. കല്ലുരുട്ടി നാറാണത്ത് ഭ്രാന്തൻ കുറ്റിക്കൊണ്ട് കയറ്റി താഴോട്ടിറക്കുന്ന മാതിരി ആത്മീയ പ്രഭാവത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ഈ വസ്തു ഇട്ടിട്ട് ആ വൈബ്രേഷൻ ബോഡിയിൽ കിടക്കുമ്പോൾ തന്നെ നോൺ വെജ് കഴിച്ച് രാഹുവിൻ്റെ വൈബ്രേഷൻ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുമെന്നാണ് ഈ സിദ്ധറുകളുടെയും ജ്യോതിഷന്മാരുടെയൊക്കെ ഒരഭിപ്രായം. പിന്നെ കൗളാചാരം ഫോളോ ചെയ്യുന്നവർക്ക് ഇതിടാനുള്ള വേറെ ഒരു വിധിയുണ്ട്. അസൈവത്തെ സൈവമാക്കുന്ന ചില കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഇടുന്നത് കൊണ്ടും അതിൻ്റെ ദുരിതങ്ങൾ വരാതിരിക്കാനും അതിന് പ്രത്യേക വിധികൾ മനസ്സിലാക്കിയിടുന്നത് കൊണ്ട് കുഴപ്പമില്ലാത്ത അവസ്ഥ വരുത്താനൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.